നമസ്കാരം. ശ്രീ ജയരാജൻ മാസ്റ്റർ എഴുതിയ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു സംവാദമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. ഇന്ന് ഇവിടെ വച്ചാണ് പുസ്തകം എൻ്റെ ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ ആ പുസ്തകത്തെക്കുറിച്ച് ആ പുസ്തകം വായിച്ചിട്ടുള്ള നിങ്ങളെല്ലാവരും അതിൽ ഓരോ വിഷയങ്ങളെ സംസാരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയരാജ മാഷ പുസ്തകം ജനങ്ങളിൽ എത്തിക്കേണ്ട ചുമതല നമുക്കോരോരുത്തർക്കുമാണ്. ആ പുസ്തകം എഴുതിയതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടി പരിശ്രമിക്കണം. വായനക്കാരുടെ മനഃശാസ്ത്രമായ പുസ്തകമായതുകൊണ്ട് സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് പക്ഷെ വിദ്യാഭ്യാസമുള്ളവർക്കാണത് മനസ്സിലാവാനും പ്രാവർത്തികമാക്കാനും ഒക്കെയുള്ള അവസരം. നമ്മുടെ സമൂഹം, ഇന്നത്തെ സമൂഹം വളരെയധികം പിന്തിരിഞ്ഞ് പോയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ രണ്ട് വശങ്ങൾ നമുക്കിന്ന് കാണാൻ കഴിയും. മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അടുത്ത ദിവസം നാം പത്രങ്ങളിലോ കണ്ടു, ഗൾഫിൽ 18 കൊല്ലമായി വധശിക്ഷ അനുക്ക് വേണ്ടി കിടക്കുന്ന, വധശിക്ഷ കാത്തു കഴിയുന്ന ഒരാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി 34 കോടി രൂപ കുറച്ച് ദിവസങ്ങളെ കൊണ്ട് ശേഖരിക്കാൻ നമ്മുടെ നാട്ടുകാർക്ക് ആ മനസ്സ് കഴിഞ്ഞു. നമ്മുടെ നാട്ടുകാരുടെ മനസ്സാണ് ആ മനസ്സ്. മനഃശാസ്ത്രപരമായിട്ട് അവർക്ക് നന്മ, ഈ സമൂഹത്തിന് നന്മ വരണം, ഒരാളെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാണ് ആ പൈസ 34 കോടി രൂപ എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല അത് സാധിച്ചത്. അതേ അവസരത്തിൽ നമുക്കറിയാം, അട്ടപ്പാടിയിൽ മധു എന്നൊരു വേണ്ട ബുദ്ധിപരമായ വികാസമില്ലാത്ത ഒരാൾ ഭക്ഷണത്തിന് വേണ്ടി കടകളിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ കട്ടെടുത്തു എന്ന പേരിൽ സമൂഹം അദ്ദേഹത്തെ അടിച്ചു കൊന്നു. അപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിൽ ഈ രണ്ട് വശവും, ഇരുളും വെളിച്ചവും രണ്ടും നമ്മൾ കാണുന്നുണ്ട്. ഈ സമൂഹത്തിൽ തന്നെ അതൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തരും നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ സ്ഥാപനത്തെക്കുറിച്ച് കേട്ട സമയത്ത് എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട്, സമയമുണ്ടാവുമെന്ന് കരുതുന്നു അല്ലേ? പെട്ടെന്ന് നിർത്തി പോകണ്ടോ? അപ്പോൾ ഞാൻ 1999 പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ടത്. അതുവരെ ഭാഗ്യമായി കാഴ്ച ഉണ്ടായിരുന്നു. അങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ട് ഞാൻ വീട്ടിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് സന്ധ്യാസമയത്ത് ഒരു സുഹൃത്തിൻ്റെ കൂടെ ഒരാൾ വന്നു. അദ്ദേഹം കാൽക്കൽ നമസ്കരിച്ച് പറഞ്ഞു, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. ആരാന്നൊന്നും അറിയില്ല. ഏതായാലും ഇരിക്കാൻ പറഞ്ഞു. ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, 80 വയസ്സായിട്ടുണ്ട്.
80 വയസ്സായ ആളെ കണ്ണ് കാണാത്ത ഞാൻ എന്ത് ചെയ്യും? ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ വീട്ടിലേക്ക് റോഡില്ല, അദ്ദേഹത്തെ ചുമന്ന് കൊണ്ടുപോകാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെ വിഷമിച്ചിരുന്നു. ആരായാലും അഭയം തേടി വന്നതല്ലേ, പുറത്ത് ആർക്കും പറഞ്ഞേക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഇരുന്ന് സംസാരിച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അദ്ദേഹം സാധാരണക്കാരനല്ല. അദ്ദേഹം പല കമ്പനികളിലും ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി പ്രവർത്തിച്ച ആളാണ്. മക്കൾ അമേരിക്കയിൽ ഡോക്ടർ, ദക്ഷിണാഫ്രിക്കയിൽ എഞ്ചിനീയർ, മസ്കറ്റിൽ അഡ്വക്കേറ്റ്. മകളെ കല്യാണം കഴിച്ചത് മുൻ മുഖ്യമന്ത്രിയുടെ അനുജൻ്റെ മകൻ. ഇങ്ങനത്തെ ഒരാൾ എന്തിന് കാഴ്ചയില്ലാത്ത എന്നെ അഭയം പ്രാപിച്ചു? കുറേ ദിവസം കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഞാൻ മക്കളെ പഠിപ്പിച്ചു, വലിയ ഉദ്യോഗസ്ഥന്മാരാക്കി, നല്ല ജോലി മേടിച്ചു കൊടുത്തു, അവർക്ക് കല്യാണം കഴിപ്പിച്ചു, അവർ മക്കളായി മരുമക്കളായി എല്ലാമായി. ഞാൻ എൻ്റെ സമ്പത്ത് അവർക്ക് വേണ്ടി ഭാവിച്ചു കൊടുത്തു. ഇപ്പോൾ ഒരു ദിവസം ചർച്ച ചെയ്യുന്ന കേട്ടു, അച്ഛനും അമ്മയും വൃദ്ധാശ്രമത്തിലാക്കണമെന്ന്. അപ്പോൾ ഇതിലും നല്ല മരിക്കുകയാണെന്ന് കരുതിയിട്ട് ഞാൻ പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് നിങ്ങളെ പുസ്തകം വിൽക്കുന്ന ആളെ കണ്ടത്. അപ്പോൾ നോക്കൂ, നമ്മുടെ സമൂഹം അത്രമാത്രം അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതിനൊരു രജതരേഖയായിട്ടാണ് നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ സ്ഥാപനം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിലെ ഒരു ഡോക്ടർ പല അടുത്ത ആത്മഹത്യ ചെയ്തെന്നാണ് കേട്ടത്. അതിനാണോന്ന് എനിക്ക് ഉറപ്പ് വരുന്നില്ല, ഞാൻ വാർത്തയിൽ കേട്ടതാണ്. 10 കൊല്ലം ഗവേഷണം നടത്തിയത് സ്വന്തം അച്ഛനെ എങ്ങനെ കൊല്ലാൻ പറ്റുമെന്നാണ് ചിന്തിച്ചത്. അവസാനം കടലക്കറിയിൽ വിഷം കൊടുത്ത് അദ്ദേഹത്തെ കൊന്നു. ഉടനെ തന്നെ അദ്ദേഹം പിടിയിലാവുകയും ചെയ്തു. ഇത്രയൊക്കെ പഠിച്ച് 10 കൊല്ലം ഇത്രയും വർഷം അധ്യാപകർ ഡോക്ടറായി ജനങ്ങളെ സേവിക്കേണ്ട ആളെ മനസ്സ് പോയ വഴിയാണ്. ജനങ്ങളെ സേവിക്കേണ്ട ആളാണ് ഡോക്ടർ. ഇത്രക്കാലം അദ്ദേഹം പഠിച്ചതും മനസ്സിലാക്കിയതും ഒക്കെ ഇതാണ്. അതേപോലെ ഇപ്പം വിദ്യാർത്ഥികൾ, നമ്മളെ വിദ്യാർത്ഥികൾ, എന്താ വിദ്യാർത്ഥികളുടെ സ്ഥിതി? സ്വന്തം സഹപാഠിയെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ കഥ അതൊന്നും വിവരിക്കുന്നില്ല, ഞങ്ങൾക്ക് അറിയണതാണ്, അതൊന്നും വിവരിക്കുന്നില്ല വിദ്യാർത്ഥികളുടെ സ്ഥിതി. ഡൽഹിയിൽ നിന്നും ഒരു യുവാവ് വന്നു, ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ അറിയുന്ന ആളാണ്. അദ്ദേഹം കേരളത്തിലേക്ക് വന്നത് ഇവിടുത്തെ പ്രകൃതി രമണീയത മനസ്സിലാക്കാനല്ല, അത് ആസ്വദിക്കാനല്ല, വണ്ടിയിൽ ട്രെയിനിലും യാത്ര ചെയ്യുന്ന നിരപരാധികളുടെ മേൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താനാണ്. പെട്രോളൊക്കെ മേടിച്ച് ഈ ഷൊർണൂരിനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ മനസ്സ്. അത് മാറ്റിയെടുക്കണം. അതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ എഴുത്തുകാർക്ക് സാധിക്കും. മനഃശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ജയരാജൻ മാസ്റ്ററുടെ എഴുത്തുകളെ കൊണ്ട് അത് സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ശാസ്ത്രമാണെന്നാണ്. നമ്മളെ സമൂഹത്തിൽ നമ്മളിന്ന് കാണുന്ന ആ മനസ്സിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം.
അപ്പോൾ അതിന് ജയരാജൻ മാസ്റ്റർ പുസ്തകം നമ്മളെല്ലാവരും വായിച്ച് അതിലുള്ള ആശയങ്ങളെ ജനങ്ങളിൽ എത്തിക്കണം. ഇന്ന് ആ പുസ്തകം വായിച്ചവർ അതിലെ ആശയങ്ങൾ ഇവിടെ ഒരു സംവാദ രൂപത്തിൽ സംസാരിക്കും. അത് നമുക്കൊക്കെ ഒരു മാതൃകയാവും, നമുക്കൊക്കെ അത് പ്രചോദനമാവും എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ജയരാജൻ മാസ്റ്ററുടെ പുസ്തകം എല്ലാവരും വായിക്കണം. ഇന്ന് കേട്ടിടത്തോളം കാര്യങ്ങളെ മനസ്സിലാക്കി കൂടുതൽ പഠിക്കാനും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും നമ്മൾ ചെയ്യണം, പ്രവർത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ജയരാജൻ മാസ്റ്റർക്ക് എല്ലാവിധ ആശംസകളും. അദ്ദേഹത്തിൻ്റെ പുസ്തകം ലോകം അറിയപ്പെടുന്ന ഒന്നായി മാറട്ടെ. എല്ലാ ഭാഷകളിലും അതിൻ്റെ വിവർത്തനങ്ങൾ വന്ന് ലോകം മുഴുവനും അറിയുന്ന ഒരു പ്രസിദ്ധ കാര്യമായിട്ട് മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്തേ.